ശമ്പളം ചോദിച്ചതിന്റെ പേരിൽ തോട്ടം ഉടമയും സൂപ്പർവൈസറും ചേർന്ന് യുവതിയെ വധിക്കുവാൻ ശ്രമിച്ചതായി പരാതി. റിസോർട്ട് നടത്തിപ്പുകാരനായ തോട്ടം ഉടമയുടെ അനധികൃത ഇടപാടുകൾ നേരിൽ കണ്ടതിനെ തുടർന്ന് ജോലി ഉപേക്ഷിച്ചതോടെ ഭർത്താവിനും തനിക്കും ലഭിക്കുവാനുള്ള ശമ്പളം ചോദിച്ചതിനാലാണ് തന്നെ വടിവാൾ ഉപയോഗിച്ചും വാഹനം കയറ്റിയും കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചതുമായി യുവതിയുടെയും ഭർത്താവിന്റെയും പരാതി. വണ്ടിപ്പെരിയാർ പോലീസിൽ പരാതി നൽകി ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ദമ്പതികൾ പറഞ്ഞു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിൽ പ്രവർത്തിക്കുന്ന തേക്കടി ഹൈറ്റ് എന്ന റിസോർട്ട് നടത്തിപ്പുകാരനായ സെബി ജെയിംസിന്റെ റിസോർട്ടിലും ഏലത്തോട്ടത്തിലും ജോലി ചെയ്തു വരുന്ന വണ്ടിപ്പെരിയാർ പള്ളിപ്പടി മുടിയിൽ കിഴക്കേതിൽ അനീഷയ്ക്കാണ് ശമ്പളം ചോദിച്ചതിന്റെ പേരിൽ ഉടമയും സൂപ്പർവൈസറും ചേർന്ന് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചതായി പരാതി അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷക്കാലമായി അനീഷയും ഭർത്താവ് അനിലും ഇവിടെ ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനുശേഷം അനീഷ റിസോർട്ടിൽ ക്ലീനിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരുന്ന സമയം തോക്കും മാനിന്റെ കൊമ്പും കണ്ടതോടെ ഉടമയ്ക്ക് ഇവരെ ഇവിടെ ജോലിക്ക് നിർത്തുവാൻ ബുദ്ധിമുട്ട് നേരിടുന്നതായി മനസ്സിലാക്കിയ അനീഷയും ഭർത്താവും മറ്റൊരു ഇടത്തേക്ക് ജോലിക്ക് പോവുകയും ചെയ്തു. പിന്നീട് ലഭിക്കുവാനുള്ള ശമ്പളം ചോദിച്ചതിലൂടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമാവുന്നത്. തുടർന്ന് ഇന്നലെ രാവിലെ ഇവിടുത്തെ സൂപ്പർവൈസറായ ബിനോയ് മാത്യുവിനെ വഴിയിൽ വെച്ച് കാണുകയും ബാക്കി ശമ്പളം ചോദിക്കുകയും ചെയ്തു. ഈ സമയം സൂപ്പർവൈസർ അനീഷയുടെ കഴുത്തിന് കടന്നു പിടിക്കുകയും വാഹനത്തിൽ ഉണ്ടായിരുന്ന വടിവാളെടുത്ത് കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്തു. സംഭവ സ്ഥലത്തെത്തിയ നാട്ടുകാർ ഇയാളെ പിടിച്ചു മാറ്റിയതോടുകൂടി തൊട്ടടുത്ത് വേലിപ്പുറത്തേക്ക് തള്ളിയിടുകയും വാഹനം കയറ്റി കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചതുമായാണ് അനീഷ പരാതി അറിയിച്ചിരിക്കുന്നത്.
തേക്കടി ഹൈറ്റ് എന്ന റിസോർട്ടിൻ്റെ പേര്. ഇലഞ്ഞിക്കാരെന്നാണ് അവിടെ പറയുന്നത്. പഴയ പഴയ സ്ഥലം പുള്ളി വാങ്ങിച്ചത് പാലാക്കാരൻ സെബി മാത്യു, അല്ല സെബി ജെയിംസ്. ഈ പുള്ളിയുടെ കീഴിലാണ് ഞങ്ങൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിസോർട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന, കിച്ചണിൽ വാഷ് ചെയ്യാൻ നിൽക്കുന്നതും ക്ലീനിങ്ങിനൊക്കെ ഞാനാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് തോക്കിരിക്കുകയും പല പ്രാവശ്യങ്ങൾ പല സംഭവങ്ങളും അവിടെ നടക്കുന്നത് കണ്ടിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുകയും പിന്നെ അവിടെ പുള്ളിക്കാരൻ ആനക്കൊമ്പ് ൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെട്ട് ആനക്കൊമ്പ് കേസിലൊക്കെ പിടി പിടിച്ച ആളാണ്. അപ്പോൾ അന്നേരമാണ് ഈ തോക്കും മാൻ്റെ കൊമ്പും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടത്. അത് ഞാനാണ് ക്ലീൻ ചെയ്തുകൊണ്ട് ഞാൻ കണ്ടപ്പോൾ ഇവർ ചാക്കിൻ്റെ അകത്ത് കയറ്റി മാറ്റി. അതിൽ പിന്നെ ഞങ്ങളെ അവിടെ നിർത്താൻ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൈസ തരാം, ഞങ്ങൾ പണിത പൈസ തരത്തില്ല. അങ്ങനെയാണ് ഞങ്ങൾ അവിടുന്ന് പൈസ കിട്ടുന്നിടത്തോട്ട് പണിക്ക് മാറുകയും മാറി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് രണ്ട് പ്രാവശ്യം വഴിക്ക് വെച്ച് എന്നെ ഭീഷണിപ്പെടുത്തി, നീ ഇനി പൈസ ചോദിച്ച് അങ്ങോട്ട് വന്നാൽ നിന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ്. ഇന്ന് രാവിലെ ഞാൻ പണിക്ക് വന്നപ്പോഴത്തേന് പൈസ സൂപ്പർവൈസർ ബിനോയ് ജെ ബിനോയ് മാത്യുവിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, പൈസ ചേട്ടാ കുറേശ്ശെ താ, ഞങ്ങൾക്ക് എൻ്റെ കൊച്ച് ഫീസ് കൊടുക്കാൻ വേണ്ടി ഈ കൊടുക്കാതെ വീട്ടിൽ ഇരിക്കുക. അന്നേരം ഇവൻ പുള്ളിക്കാരൻ നിൻ്റെ കണക്ക് ഇപ്പം തന്നെ തീർത്തേക്കാമെന്നും പറഞ്ഞ് എൻ്റെ കഴുത്തിന് പിടിച്ചിട്ട് വടിവാളെടുത്ത് കൊല്ലും കൊല്ലാൻ ശ്രമിക്കുകയും അതിൻ്റെ അകത്ത് അടുത്ത് നിന്നവരെല്ലാം പിടിച്ച് മാറ്റിയോണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ എന്നെ തള്ളിയിട്ടിട്ട് ജീപ്പ് കയറ്റി കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അടുത്തുള്ളവരെല്ലാവരും കൂടെ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വിടുമായിരുന്നു അന്ന്.
റിസോർട്ട് ഉടമയായ സെബി ജെയിംസ് മുൻപ് ആനക്കൊമ്പ് കേസിൽ പ്രതിയായിരുന്നതിനാൽ ഈ കേസിൽ നിന്നും രക്ഷപ്പെട്ട തനിക്ക് നിങ്ങളുടെ വിഷയം നിസ്സാരമായി തീർക്കുവാനാവുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും അനീഷ പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി താനും നാലു വർഷമായി ഭാര്യയും ഇവിടെ ജോലി ചെയ്ത് വരുന്നുണ്ടെന്നും ഒത്തുതീർപ്പിന് ശ്രമിച്ചവർ പതിനായിരം രൂപ നൽകാമെന്ന് പറഞ്ഞതായും ഇതിനുശേഷം നടന്ന വധശ്രമത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരു അന്വേഷണവും ഉണ്ടായില്ലെന്നും അനീഷയുടെ ഭർത്താവ് അനിൽ പറഞ്ഞു.
വേണ്ടി ഞാൻ പോയപ്പോഴത്തേക്ക് രണ്ടാം പെൺപിള്ളേരെ കൊങ്ങയ്ക്കും പിടിക്കാൻ തള്ളിക്കളയുക, താഴോട്ട് കളഞ്ഞ് കളഞ്ഞ് താഴോട്ട് കളയുമായിരുന്നു. അപ്പോൾ ഞാൻ ഉടനെ ഉടനെ തന്നെ അവിടെ ആശുപത്രിയിൽ കൊണ്ടുവരിക കൊണ്ടുവരികയും ചെയ്തു. ഇപ്പം വന്നിട്ട് ഞാൻ ഏഴ് ഏഴേകാലാകുമ്പം ഏഴ് ഏഴര ആകുമ്പോഴത്തേക്ക് ഞാൻ സ്റ്റേഷൻ കൊണ്ട് പരാതിയും കൊടുത്തതാണ്. പരാതി കൊടുത്തിട്ട് ഞാൻ ഇവിടെ ഇപ്പം അഞ്ചരയായിട്ട് ഒരു മനുഷ്യൻ മുഴുവൻ നോക്കാനും വന്നിട്ടില്ല, ഒന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ അനാഥയായിട്ട് ഇവിടെ ഇരിക്കുക. അവർ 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 തന്നെ ഒത്തുതീർപ്പിന് വിളിക്കുകയും ചെയ്തു. എന്നിട്ട് അവർ പതിനയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അഞ്ച് വർഷത്തും അഞ്ച് വർഷം പറഞ്ഞ് ഞാൻ ഇവിടെ നാല് വർഷം പറഞ്ഞു. അവിടെ അവിടെ കാണിച്ച പരിപാടി ഞങ്ങൾ കണ്ടു. അവൻ തോക്കൊണ്ട് ഒളിക്കുന്നതും ഒളിപ്പിക്കുന്നതും അതിനെ റിസോർട്ടിനകത്ത് കാണിക്കുന്ന പരിപാടി മൊത്തം ഞങ്ങൾക്കറിയാം. ഏ.
ഇവിടുത്തെ ജോലി ഉപേക്ഷിച്ച് പോയ ശേഷം സ്കൂൾ തുറന്നതോടെ കുട്ടികൾക്ക് ഫീസ് നൽകുന്നതിനായിരുന്നു തങ്ങൾക്ക് ലഭിക്കുവാനുള്ള ശമ്പളം അനീഷ ആവശ്യപ്പെട്ടിരുന്നത്. സംഭവത്തിൽ കുറ്റാരോപിതനായ സെബി ജെയിംസും ബിനോയ് മാത്യുവും വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ഇവരുടെ കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുകയും ചെയ്തു. എന്നാൽ രാവിലെ ഏഴ് മുപ്പത് മുതൽ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന തങ്ങളുടെ വിവരം അന്വേഷിച്ചില്ല എന്നും ദമ്പതികൾ പരാതി അറിയിച്ചു. ആനക്കൊമ്പ് കേസിൽ പ്രതിയായ റിസോർട്ട് ഉടമ ഗുണ്ടാവിളയാട്ട രീതിയിലാണ് പെരുമാറി വരുന്നതുമുള്ള ആക്ഷേപം പ്രദേശവാസികളിൽ നിന്നും ഉയരുന്നുമുണ്ട്. News bureau, Vandiperiyar.